നമസ്കാരം. ARENA Creationsന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പുതിയൊരു അധ്യായത്തെക്കുറിച്ചാണ്. ഗീതം, രാഗം Malahari, താളം Roopakan. Shri പുരന്ദരദാസരാണ് ഈ കൃതി രചിച്ചിട്ടുള്ളത്. അവയുടെ ആരോഹണവും അവരോഹണവും എങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാം. അപ്പൊ നമുക്ക് സാപാസ പാടി തുടങ്ങാം. സാ പാ സാ പാ സാ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സ്വരങ്ങൾ മാത്രമാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അധ്യായത്തിൽ സ്വരവും അതോടൊപ്പം സാഹിത്യവും പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഏറ്റവും ആദ്യം ആരോഹണം എങ്ങനെയാണ് പാടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആരോഹണം എന്ന് പറഞ്ഞാൽ സ്വരങ്ങൾ പടിപടിയായി ഉയർത്തിപ്പാടുന്നതിനെയാണ് ആരോഹണം എന്ന് പറയുന്നത്. അതുപോലെ അവരോഹണം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വരങ്ങൾ പടിപടിയായി താഴേക്ക് പാടുന്നതിനെയാണ് അവരോഹണം എന്ന് പറയുന്നത്. സ രി മ പ ധ സ, സ രി മ പ ധ സ, സ രി മ പ ധ സ, സ ധ പ മ ഗ രി സ, സ രി മ പ ധ സ, സ ധ പ മ ഗ രി സ, സ ധ പ മ ഗ രി സ, സ രി മ പ ധ സ, സ ധ പ മ ഗ രി സ, സ രി മ പ ധ സ, സ ധ പ മ ഗ രി സ. മ പ ധ സ സ രി, മ പ ധ സ സ രി, രേ സ ധ പ മ പ മ പ ധ സ സ രേ രേ സ ധ പ മ പ രേ മ പ ധ മ പ ധ പ മ ഗ രേ സ രേ മ പ ധ മ പ ധ പ മ ഗ രേ സ. ഇനി നമുക്ക് താളം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആദ്യ താളത്തെക്കുറിച്ചിട്ടാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? ഇനി ഒരു പുതിയൊരു താളത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. താളം രൂപകം, രാഗം മലഹരി. അപ്പൊ രൂപക താളം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 1 2 3. കണ്ടോ? ഇത്രയുമാണ് രൂപക താളം. 1 2 3. മ പ ധ സ സ രി മ പ ധ സ സ രി രേ സ ധ പ മ പ രേ സ ധ പ മ പ രേ മ പ ധ മ പ ധ പ മ ഗ രേ സ. ഇനി നമുക്കവയുടെ സാഹിത്യം എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. മ പ ധ സ സ രി ശ്രീ ഗണനാഥ ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ സിന്ദൂരവർണ്ണ ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണ സാഗര കരിവദന ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണ സാഗര കരിവദന മ പ ധ സ സ രി രേ സ ധ പ മ പ രി മ പ ധ മ പ ധ പ മ ഗ രി സ. ഇത്രയുമാണ് സ്വരങ്ങൾ. ഇനി നമുക്ക് അവയുടെ സ്വരങ്ങളും കൂടെ ചേർത്ത് പാടാം. ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണ സാഗര കരിവദന. ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സ്വരങ്ങളും സാഹിത്യവും വളരെ വൃത്തിയായി പഠിച്ചു വരിക. അതോടൊപ്പം സംഗീത സംബന്ധിയായിട്ടുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. Thank you.